Hello guys, Vlogs from Europe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് latvia-യിലോട്ട് വന്ന സ്റ്റുഡൻസിനുള്ള പാക്കിംഗ് ലിസ്റ്റിൻ്റെ ഒരു അത്യാവശ്യം വേണ്ട സാധനങ്ങളുടെ ഒരു ഇത്, ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല, അത്യാവശ്യം ഞാൻ ജസ്റ്റ് ഒന്ന് റിമെമ്പർ ചെയ്ത് കാര്യങ്ങൾ പറയുന്നു. ഏഹ് ബാക്കിയൊക്കെ നിങ്ങളുടെ ഒരു ഇതുപോലെയൊക്കെ എടുക്കുക, ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ കുറേ പേരായി എൻ്റെ അടുത്ത് ചോദിക്കണത്, ബ്രോ ജാക്കറ്റ് എവിടെ നിന്ന് വാങ്ങണം, നാട്ടിൽ നിന്ന് വാങ്ങണേണോ ഇവിടെ നിന്ന് വാങ്ങണേണോ നല്ലത്? അപ്പോൾ first and foremost the main point, jacket എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ നിന്ന് വാങ്ങണേണ് നല്ലത്. അത്യാവശ്യം നാൽപ്പത് യൂറോ, നാട്ടിലെ നാലായിരം രൂപക്കൊക്കെ അത്യാവശ്യം നല്ല ജാക്കറ്റ് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഈ ഡെക്കാത്തലോണിൽ ഇപ്പോൾ നാട്ടിൽ അവിടെ നിന്നൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു അത്യാവശ്യം നല്ല ജാക്കറ്റിന് ആറായിരം ഏഴായിരം ആണെങ്കിൽ എന്നാലും ഇവിടുത്തെ ഒരു തണുപ്പ് വെച്ച് എനിക്ക് തോന്നാനുള്ള സെറ്റാവുമെന്ന് എ- എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ വന്നിട്ട് ജാക്കറ്റ് മേടിക്കണതാണ് നല്ലത്. പിന്നെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ തെർമൽസ്. തെർമൽസ് നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ എടുക്കണതാണ് നല്ലത്. ഒരു രണ്ട് പെയർ ഡെക്കാത്തലോണിൽ നിന്നോ ജോക്കിന്നൊക്കെ നമുക്കൊരു രണ്ട് പെയർ തെർമൽസ് ടോപ്പും ബോട്ടവും എടുക്കണായിരിക്കും നല്ലത്. പിന്നെ അടുത്ത ഇമ്പോർട്ടൻറ്റ് കേസാണ് മെഡിസിൻസ്. ഈ പനി, ചുമ, ജലദോഷം, വയറുവേദന അങ്ങനെ എല്ലാത്തിൻ്റെയും കുറച്ച് മെഡിസിൻസ് എടുക്കണം. പിന്നെ സ്ഥിരമായിട്ട് നിങ്ങൾ മെഡിസിൻസ് കഴിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അത്യാവശ്യം എക്സ്പയറി ഡേറ്റൊക്കെ ഉള്ള അത്യാവശ്യം വേണ്ട മെഡിസിൻസ് എടുക്കുക. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുക്ക് വെയറിൽ ഏറ്റവും എൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റിൽ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുക്കറാണ്. ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ എടുത്തു കഴിഞ്ഞാൽ കുക്കറിൽ തന്നെ അരിയും വെക്കാം, വേണമെങ്കിൽ സാമ്പാർ ഉണ്ടാക്കാം, ചിക്കൻ കറി ഉണ്ടാക്കാം, ബീഫ് ഉണ്ടാക്കാം. അങ്ങനെ ആകുമ്പോൾ കുക്കർ മെയിൻ ഒരു ഘടകമാണ് എന്നെ സംബന്ധിച്ച്. അത് നിങ്ങൾക്ക് മനസ്സിലാവൂടെന്ന് കഴിയുമ്പോൾ കുക്കറാകുമ്പോൾ പടപടയെന്ന് പറഞ്ഞ പരിപാടി കഴിയും. അപ്പോൾ ഒരു കുക്കർ എടുക്കുക. പിന്നെ അതുമാത്രമല്ല മൂന്ന് ആ, മറ്റേ കുക്ക് വെയർ സെറ്റ്, ഇതെല്ലാം നിങ്ങളുടെ സ്ഥലപരിമിതി അനുസരിച്ച് വേണം സെറ്റ് ചെയ്യാൻ. ഇപ്പോൾ രണ്ട് പേര് മൂന്ന് പേരൊക്കെ ആയിട്ടാണ് വന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാമല്ലോ. പിന്നെ കുക്ക് വെയർ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻ, തവ, അങ്ങനെ മറ്റൊരു മൂന്ന് പീസ് തന്നെ ഒരു കുക്ക് വെയർ സെറ്റ് എടുത്താൽ അടിപൊളിയായിരിക്കും. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് സാധനം വന്നത് ട്രാവൽ അഡാപ്റ്ററാണ്. ഈ ട്രാവൽ അഡാപ്റ്റർ എടുക്കണതിൻ്റെ ഒപ്പം നാട്ടിലെ മറ്റേ എക്സ്റ്റൻഷൻ കോഡും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നാല് പ്ലഗ് കുത്താൻ പറ്റിയ ഒരു സാധനവും കൂടെ എടുക്കണം. ഈ ട്രാവൽ അഡാപ്റ്റർ ഒരു ഒന്നോ രണ്ടോ എടുക്കണമായിരിക്കും ബെറ്റർ. ഇവിടെ കുറച്ച് പ്രൈസ് കൂടുതലാണ്, നാട്ടിൽ കുറച്ച് ചീപ്പിൽ നല്ല ക്വാളിറ്റി സാധനം കിട്ടും. പിന്നെ ആ എക്സ്റ്റൻഷൻ കോഡ് നാട്ടിലെ പ്ലഗ് തന്നെ നാലെണ്ണം തന്നെ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്ലഗ് വേറെ സ്ഥലത്തുമായിരിക്കും, നമുക്കിപ്പോൾ ബെഡിൽ ഇരുന്ന് ചാർജ് ചെയ്യണമെന്നെങ്കിൽ ഈ സാധനം ഉണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്. ഇതൊക്കെ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ പറയണതാണ്, അടിപൊളിയാണ് സാധനം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ കെറ്റിലെടുക്കാം. പക്ഷേ എൻ്റെ ഒരു അത് നിങ്ങൾക്ക് സ്ഥലമുള്ള പോലെ നോക്കിയാൽ മതി. കെറ്റിലൊരു പ്രയോറിറ്റി ആയിട്ട് തോന്നിയില്ല. എനിക്ക് തോന്നിയത് ഈ ട്രാവൽ അഡാപ്റ്ററും ഈ എക്സ്റ്റൻഷൻ കോഡുമാണ് കുറച്ചും കൂടെ പ്രയോറിറ്റി ആയിട്ട് തോന്നിയത്. അത്യാവശ്യം വേണ്ട മസാലാസൊക്കെ എടുക്കാം നമുക്ക്. ഏഹ് ഗരം മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ആ മസാല ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വേണ്ടത് ആ, എടുക്കാം. പിന്നെ അച്ചാറുകൾ, അതൊക്കെ യൂഷ്വലി എല്ലാവരും എടുക്കണ സാധനങ്ങളാണ്. അതെന്തായാലും മറന്നു പോകാതെ എടുക്കുക. പിന്നെ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പെട്ടെന്നൊരു കാലാവസ്ഥയിൽ നിന്ന് വേറൊരു കാലാവസ്ഥ വരുമ്പോൾ ചുണ്ടൊക്കെ ഒന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ലിപ് ബാം, അല്ലെങ്കിൽ ഒരു രണ്ട് ലിപ് ബാം, അത് ഇവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് മേടിക്കാമല്ലോ. നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ രണ്ടോ മൂന്നോ ചീപ്പാണ് നാട്ടിൽ. അപ്പോൾ ഇത് ചെറിയ സാധനമല്ലേ, അപ്പോൾ രണ്ടോ മൂന്നോ ലിപ് ബാമും ഒരു ചെറിയൊരു മോയ്സ്ചറൈസറും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു കാലാവസ്ഥയുടെ ചേഞ്ചൊക്കെ നമുക്ക് ആ, കുഴപ്പമില്ലാതെ അതിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ആ, ഒരു അത്യാവശ്യം നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ലാപ്ടോപ്പും പിന്നെ ഒരു നല്ലൊരു ബാഗും, ബാക്ക് ബാക്ക്, നല്ലൊരു ബാക്ക് ബാഗ്, ലാപ്ടോപ്പ് ബാഗ് ഒരു നല്ലതാണെങ്കിലും മതി. അപ്പോൾ നമുക്ക് നമ്മൾ വരുമ്പോൾ തോളത്തിട്ടുകൊണ്ടും തന്നെ ബാഗ് ഒരു നല്ല അത്യാവശ്യം നല്ലൊരു ബാഗ് എടുത്തോ. പിന്നെ ഒരു അത്യാവശ്യം വലിയ ഗെയിമിങ് സെറ്റപ്പുള്ള ലാപ്ടോപ്പ് ഒന്നും വേണ്ട. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ലാപ്പ്, അല്ലെങ്കിൽ ഒരു core i five i three i five, നമുക്ക് Word, Excel, PowerPoint, Office എല്ലാം ഉപയോഗിക്കാൻ പറ്റുക. പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ the കോഴ്സാണ്. ഇപ്പോൾ വലിയ വലിയ കോഴ്സുകൾ, കമ്പ്യൂട്ടർ സിസ്റ്റംസ് അങ്ങനത്തെ ചെയ്യണമൊക്കെ ആണെങ്കിൽ, കമ്പ്യൂട്ടർ ആവശ്യമുള്ള കോഴ്സൊക്കെ ആണെങ്കിൽ നല്ല നല്ല ഹൈ എൻഡ് ഡിവൈസ് വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളൊരു സിസ്റ്റം സെറ്റ് ചെയ്യുക. ആ, പിന്നെ ലേഡീസ് ആണ്. ലേഡീസ് ആകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അത്യാവശ്യം വേണ്ട സാനിറ്ററി നാപ്കിൻസ് ഒക്കെ എടുക്കാം. കാരണം ഇവിടെ വന്ന് ഇവിടെ എനിക്ക് തോന്നുന്നു പ്രൈസ് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അടി ഓക്കെ ആയിരിക്കും. ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങാമല്ലോ. പിന്നെ ഈ അരിയൊക്കെ കൊണ്ടുവന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബിരിയാണി അരി കുറച്ചൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസങ്ങളിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ തന്നെ അരിയൊക്കെ കിട്ടും, നമുക്കതാണെങ്കിലും മേടിച്ച് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ബോയ്സ് ആണെങ്കിൽ ഡ്രിമ്മർ എടുത്തോ. ഒരു അത്യാവശ്യം വേണ്ട നാട്ടിൽ അത്യാവശ്യം നല്ലൊരു ഡ്രിമ്മർ എടുത്താൽ അടിപൊളിയായിരിക്കും. ഡോക്യുമെൻസിൻ്റെ കേസ് പറയുവാണെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ പത്ത് പ്ലസ് ടു ഡിഗ്രി സർട്ടിഫിക്കറ്റ്സ്. പിന്നെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ, മെയിൻ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ ബാങ്ക് ഡിക്ലറേഷനും ഒറിജിനൽ, പിന്നെ പോ പി സി സി ഒറിജിനൽ, അത് രണ്ടുമാണ് ആർ പിക്ക് നമ്മൾ പോകുമ്പോൾ സബ്മിറ്റ് ചെയ്യാനുള്ള. ആ സാധനം നിങ്ങൾ മറക്കാതെ എടുക്കാൻ എടുക്കണം. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബെഡ്ഷീറ്റും ഉണ്ട്, ബെഡ്ഷീറ്റ് പിന്നെ ബ്ലാങ്കറ്റ്. ഇവിടെ ഐക്കിയയിലൊക്കെ അടിപൊളി ബ്ലാങ്കറ്റ് കിട്ടും. ഞാനതാ ഉപയോഗിക്കണം. പത്തിരുപത് യൂറോ ഒക്കെ അടിപൊളി ബ്ലാങ്കറ്റ്, നല്ല ഇവിടെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ബ്ലാങ്കറ്റ് കിട്ടും. വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം. പിന്നെ ഒരു ബെഡ്ഷീറ്റും വേണമെങ്കിൽ ഒരു ക- കനം കുറഞ്ഞ ബ്ലാങ്കറ്റും എടുത്തോ. വെറുതെ സ്ഥലം പോകണ്ടല്ലോ എന്ന് എഴുതിയാ പറഞ്ഞാൽ ബ്ലാങ്കറ്റ് ഇവിടെ നിന്ന് വാങ്ങാം, ബെഡ്ഷീറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പിന്നെ പില്ലോ കവർ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തോ. കാരണം പലരും ഉപയോഗിക്കണേ, നമുക്കിവിടെ നമ്മുടെ അപ്പാർട്ട്മെന്റിലൊക്കെ പില്ലോ ഉണ്ടെങ്കിലും എത്ര പേര് ഉപയോഗിച്ചായിരിക്കും. അപ്പോൾ ഒരു പില്ലോ കവർ പറ്റുമെങ്കിൽ ഈ ഐക്കിയയിൽ പോയി കഴിഞ്ഞാൽ നല്ല ഒരു അഞ്ച് യൂറോ പത്ത് യൂറോയ്ക്കൊക്കെ പില്ലോയും കിട്ടും. അത് നിങ്ങൾക്ക് മേടിക്കാവുന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ മേടിച്ചത്.
പിന്നെ എന്താ, അത്രയ്ക്കേ ഉള്ളൂ. ഇതൊക്കെയാണ് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. ഇൻഡെപ്തായിട്ട് ഞാൻ ഒന്നും പറയാനില്ല. ഇതൊക്കെ നിങ്ങളൊന്ന് എടുത്താൽ ശ്രദ്ധിക്കുക. ബാക്കി നിങ്ങളുടെ ഒരു ഇണക്കത്തിൽ നിങ്ങളുടെ ലഗേജ് സ്പേസിനും ഉള്ളതുപോലെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ video. This me Akshay signing out. Bye.